സ്കൂളിനും ജുമാ മസ്ജിദിനുമടുത്ത് തോന്നിവാസം കാണിച്ചവർക്ക് തിരഞ്ഞു പിടിച്ച് പണികൊടുത്ത് പാണ്ടിക്കാട് പോലീസ്. സ്കൂളിന് സമീപം ടാങ്കർ ലോറിയിൽ ആരും അറിയില്ലെന്നും പ്രതികരിക്കാൻ ആളില്ലെന്നും കരുതി കക്കൂസ് മാലിന്യം തള്ളിയവർക്കാണ് പോലീസിന്റെ വക പണി കിട്ടിയിട്ടുള്ളത്. അഞ്ഞൂറോളം C C T V camera ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പെരിന്തൽമണ്ണ സ്വദേശികളായ രണ്ടുപേർ പിടിയിലാകുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തൊന്നിന് പുലർച്ചെയോടെയാണ് പാണ്ടിക്കാട് വള്ളുവങ്ങാട് എ എം എൽ പി സ്കൂളിന് സമീപത്തായി ടാങ്കർ ലോറിയിൽ കക്കൂസ് മാലിന്യം തള്ളിയത്. തുടർന്ന് സ്കൂൾ പ്രധാനാധ്യാപികയുടെയും സമീപത്തെ കാരാകുർശി ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ പരാതി നൽകി. പാണ്ടിക്കാട് police station C I Vipin K വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം അഞ്ഞൂറോളം സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് സ്വദേശികളായ പറക്കാപ്പറ്റ വീട്ടിൽ വിജേഷ്, കട്ടേക്കാട് വീട്ടിൽ മജീദ് എന്നിവർ പിടിയിലായത്. എസ് സി പി ഒമാരായ മധു, ഷൈജു കരുവാരക്കുണ്ട്, ഷമീർ കരുവാരക്കുണ്ട് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Pandikkad.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.